നമസ്കാരം. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന കുംഭക്കൂറുകാർക്ക് തുടക്കം മന്ദഗതിയിലാണെങ്കിലും പിന്നീട് നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടാകുമെങ്കിലും അത് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ തുടരാൻ അവസരം ഉണ്ടാകും. അന്യദേശത്തേക്ക് പോകാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ആരംഭത്തിൽ തടസ്സങ്ങൾ വരാം, പക്ഷേ പിന്നീടത് സാധിക്കും. തുടക്കത്തിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതെ ഇരിക്കാൻ നല്ല ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ കർമ്മരംഗത്ത് തുടക്കം മന്ദഗതിയിലായിരിക്കുമെങ്കിലും പിന്നീട് വളരെ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വർഷമധ്യത്തിന് ശേഷം നല്ല പുരോഗതി കാണുന്നുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തം തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ആരംഭഘട്ടത്തിൽ നല്ലതുപോലെ ശ്രമിച്ചാൽ വർഷമധ്യം മുതൽ വളരെ നല്ല പ്രയോജനം ലഭിക്കുന്നതാണ്. കച്ചവടക്കാർ തുടക്കത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ കരുതലെടുക്കുക. നിങ്ങളുടെ കസ്റ്റമർമാരുമായി നല്ല ബന്ധം പുലർത്തുക. ബിസിനസ് കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നന്നായി ശ്രമിക്കുക. പിന്നീട് എല്ലാ കാര്യങ്ങളിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ തുടക്കത്തിൽ വന്നേക്കാം. ക്ഷമയോടെയും ശാന്തതയോടെയും കാര്യങ്ങൾ ചെയ്യുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ട കരുതൽ പാലിക്കുക. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണുക.